അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇലിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റീൻ്റെ ഫ്രണ്ടിലുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ യൂണിവേഴ്സിറ്റി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, സോ എൻ്റെ കൂടെ ഉള്ളത് ഇവിടുത്തെ ഇന്റർനാഷണൽ ഹെഡാണ് കത്തവാൻ.
We have students coming from India.
എല്ലാവരും സ്റ്റുഡൻറ്റിനെ കിട്ടിയിട്ടുണ്ട്. Your name?
Jayalakshmi, Andhra Pradesh.
2025-ലെ research പ്രകാരം ജോർജിയയിലെ നമ്പർ 1 യൂണിവേഴ്സിറ്റിയാണ് ഈ university. Hello my dear students and fans, ഞാനിപ്പോൾ ഉള്ളത് എവിടെ അറിയോ? ഇലിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മളടുത്ത് കുറേ സ്റ്റുഡൻസ് ചോദിച്ചിരുന്നു ഇലിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ചെയ്യുന്നുണ്ടോ. അപ്പം നമ്മളീ പറഞ്ഞ പോലെ നമ്മൾ ആദ്യ യൂണിവേഴ്സിറ്റി കണ്ട് വെരിഫൈ ചെയ്തതിനു ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇലിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റീൻ്റെ ഫ്രണ്ടിലുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റിയിൽ എന്തൊക്കെയാണുള്ളത് കാര്യങ്ങൾ മുഴുവൻ സംഗതികളും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമുക്കിപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, ഇവിടുത്തെ ഡീറ്റെയിൽസുകൾ എന്തൊക്കെയാണ്, അക്രിറ്റേഷൻസ്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇന്ത്യക്കാർക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടുമോ, എത്ര സീറ്റാണുള്ളത്, എന്താണ് റിക്വയർമെൻറ്റ്സ്, കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇലിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ മെഡിസിൻ മാത്രമല്ല, വേറെയും കോഴ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് വലിയ ക്യാമ്പസാണ്. ഏകദേശം നമ്മൾ ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം വലിയൊരു ക്യാമ്പസാണത്. നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഈ ക്യാമ്പസിൻ്റെ പാർട്ടാണ്. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അതിലൂടെ വേറൊരു എൻട്രി ഉണ്ട്. അത്യാവശ്യം വലിയൊരു ക്യാമ്പസാണ്. നമ്മൾ TSMU ഒക്കെ പറഞ്ഞ പോലെ തന്നെ ഇത് ഇവിടുത്തെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്, ഇവിടുത്തെ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അതിനത്രം സൈസും കാര്യങ്ങളും ഒക്കെ ഉള്ള യൂണിവേഴ്സിറ്റിയാണ് ഇലിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇൻറ്റീരിയർ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്, അക്കാദമിക്സ് എന്തൊക്കെയുണ്ട്, കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. സോ ഇതിങ്ങനെ അത് ഉള്ളോട്ട് ഇങ്ങനെ വഴി ഇഷ്ടം പോലെ ഉണ്ട്. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്, ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്. കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇത് ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസ് ബിൽഡിങ്ങാണുണ്ടോ ഈ കാണുന്നത്. ഇനി നമ്മൾ പോണത് ഇവിടുത്തെ ക്ലാസ് റൂമുകൾ നമുക്ക് കാണിക്കാം. ക്ലിനിക്കൽ ഇവിടെ എല്ലാവർക്കും എക്സാം എടുക്കുക. ജോർജിയയിൽ ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ എല്ലാവർക്കും ഫെബ്രുവരിയിൽ എക്സാമും കാര്യങ്ങളും. അപ്പോൾ ചില യൂണിവേഴ്സിറ്റികളൊക്കെ നമ്മൾ പോകുമ്പോൾ എക്സാമിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചില സ്ഥലത്ത് നമുക്ക് എൻട്രി കിട്ടില്ല പ്രാക്ടിക്കൽസൊക്കെ നടക്കുമ്പോൾ. നമ്മളിപ്പോൾ പോണത് ഇത് മെഡിക്കൽ കാര്യങ്ങൾ നടക്കുന്ന സ്ഥലത്തേക്കാണ്. ഞാൻ നേരത്തെ ഒരു സ്ഥലം കാണിച്ചില്ലേ, ഇത് വേറൊരു ബിൽഡിങ്ങാണ്, ഇലിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ വേറൊരു ബിൽഡിങ്ങാണ്.
ഇപ്പോൾ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ വേറെയും ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മെഡിക്കൽ സ്റ്റുഡൻസിൻ്റെ കാര്യങ്ങൾ നടക്കുന്ന ഏരിയക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇലിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റീൻ്റെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് വേറെ തന്നെ ഒരു ബിൽഡിംഗാണ്. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതൊരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആണ്. അപ്പം നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട് കേട്ടോ. എനിക്ക് വന്നപ്പോൾ തന്നെ yes yes you can go. നല്ല ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ സ്റ്റുഡൻസൊക്കെ കയറി പോകുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഇത് മാത്രമല്ല കേട്ടോ, ഇതിനപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ളത് Ilia State University തന്നെയാണ്. അതിൽ മെഡിക്കൽ കാര്യങ്ങളുള്ള ഇത് പല സ്ഥലത്തായിട്ട് ക്ലാസ് ഉണ്ടാവുക. നമ്മളിപ്പോൾ ഇവിടെയാണ് ക്ലാസ് റൂമുകളും കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കയറിയിട്ടുണ്ട്.
Yeah, for sure. Like you can go around and just take a videos and other stuff.
Thank you.
Unfortunately, because there's exam, I will not be able to just go inside the room and explain because there is a station now. But you can enter and just I will just stay without voice record it.
Okay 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 okay, thank you.
Yes.
എന്താ വെച്ചാൽ എക്സാം നടക്കുകയാണ്. എക്സാം എന്ന് പറഞ്ഞാൽ സിമുലേറ്റർ ടൈപ്പ്, അതായത് പേഷ്യൻസ് പോലെ ഡോക്ടേഴ്സ് എന്നിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കും, ഒസ്കെ പോലെ. അപ്പോൾ ആ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അതൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു പെർമിഷൻ തന്നത് വലിയ കാര്യമാണ്. കാരണം സാധാരണ എക്സാം നടക്കുന്ന സമയത്ത് നമ്മൾ എൻട്രി ചെയ്യൂല, നമ്മൾ ജസ്റ്റ് സൗണ്ട് ഉണ്ടാക്കാണ്ട് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അലോ ചെയ്തതാണ്. ഓക്കെ,
As a disease, so they will take esophagitis.
ഇത് അനാട്ടമീൻ്റെ റൂമാണ്. ഇവിടെ അനാട്ടമീൻ്റെ എക്സാം നടക്കുകയാണ്. അപ്പോൾ പറയാം, നമുക്ക് എന്തോ ഭാഗ്യം കൊണ്ട് ഇതൊരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. സാധാരണ നമുക്കിങ്ങനെ ടൂർ ചെയ്യാൻ കിട്ടില്ല. നമ്മളിപ്പോൾ TSUB നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഇത് മറ്റൊരു എക്സാമുകൾ നടക്കുമ്പോൾ സംസാരിക്കൂല കേട്ടോ. അതിന് മുമ്പ് ഇങ്ങനെ ഓരോ ഒരു ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ലോബിയിലുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ എക്സാമുകൾ നടക്കുകയാണ്, ഞാൻ പറഞ്ഞല്ലോ. ഇതെങ്ങനെ ഇവിടുത്തെ എക്സാമൊക്കെ കാണാൻ ഹെൽപ്ഫുൾ ആവും. ഇത് ഇവിടുത്തെ എക്സാം കേട്ടോ. ഓരോ റൂമും ഓരോ റൂമിലും ഓരോ സബ്ജക്റ്റ്. ചിലതിൽ ഫിസിയോളജിയാണ്, ചില സ്ഥലത്ത് അനാട്ടമിയാണ് എക്സാം എടുക്കുന്നത്. ഇൻറ്റേർണൽ മെഡിസിന് പല ഓസ്കകളും നടക്കുന്നുണ്ട്. സോ അടുത്തത് അപ്പോൾ എക്സാമും കാര്യങ്ങളും നടക്കണോണ്ട് നമ്മളിങ്ങനെ കാര്യങ്ങൾ സൗണ്ട് ഇല്ലാണ്ട് ജസ്റ്റ് കാണിച്ചത്. സോ അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത ബിൽഡിങ്ങിക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജോർജിയയിലെ നമ്പർ 1 യൂണിവേഴ്സിറ്റിയാണ്. 2025 റിസർച്ച് പ്രകാരം ജോർജിയയിലെ നമ്പർ 1 യൂണിവേഴ്സിറ്റിയാണ് ഈ യൂണിവേഴ്സിറ്റി. മാത്രമല്ല വളരെ ലിമിറ്റഡ് സീറ്റേ ഉള്ളൂ ഇവിടെ. നമുക്ക് MBBS പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി യൂണിവേഴ്സിറ്റികൾ വരുന്ന പോലെ ഒരുപാട് കയറി വരാൻ പറ്റില്ല. എൻട്രൻസ് എക്സാമും ഉണ്ട്. പിന്നെ ബാക്കി വീഡിയോസ് കാണിച്ചിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ബാക്കി ക്ലാസ് റൂമുകൾ നമുക്ക് കാണാം. നമ്മൾ അടുത്തൊരു ബിൽഡിങ്ങിൽ കയറാം കേട്ടോ. അടുത്തൊരു ബിൽഡിങ്, ഇവിടുത്തെ അടുത്തൊരു അക്കാദമിക് ഏരിയക്കാണ് നമ്മളിപ്പോൾ പോണത്. ഓ അടിപൊളി കേട്ടോ ലാബ്, ഒരു രക്ഷയില്ല, അടിപൊളി ലബോറട്ടറിയാണ്. ബയോകെമിസ്ട്രിക്കൊക്കെ നമുക്കൊന്നും പറയാനില്ല, പക്ക എക്യുപ്ഡാ. പക്ഷെ ഇവിടെ ലിമിറ്റഡ് സീറ്റേ ഉള്ളൂ, എല്ലാവിധ എക്യുപ്മെൻസും ഉണ്ട്. അടിപൊളി ലാബാണ്, ഒന്നും പറയാനില്ല. ഞാനിപ്പോൾ കണ്ടതിൽ വെച്ചിട്ട് ഇതിപ്പോൾ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്, അടിപൊളി ലബോറട്ടറിയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് കേട്ടോ ഇലിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിക്ക്. നമ്മൾ പോണത് ഇവിടുത്തെ ജെനറ്റിക്സിൻ്റെ ലാബൊക്കെയാണ് കേട്ടോ. വേറെയും ലാബുണ്ട്, പക്ഷെ അതെനിക്ക് മൈക്രോബയോളജി ആയിരിക്കും, അവിടെ റെസ്ട്രിക്റ്റഡ് ആണെന്നാണ് പറഞ്ഞത്. ഓക്കെ,
So the structure is the same, right? And the rooms.
യാ, ഇത് ജെനറ്റിക്സിൻ്റെ ആണ് കേട്ടോ. അടിപൊളിയാണേ, ഒന്നും പറയാനില്ല. ലാബും കാര്യങ്ങളൊക്കെ എനിക്ക് പക്ക ഇഷ്ടപ്പെട്ടു. നമ്മളിവിടെ വരുന്ന പർപ്പസ് തന്നെ എന്താ, നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളതാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. ജെനറ്റിക്സിൻ്റെ ലാബാണത്, മനസ്സിലായോ? എനിക്ക് തോന്നുന്നു മൈക്രോബയോളജിൻ്റെ ലാബ് ഈ ബിൽഡിങ്ങിൽ തന്നെ ഉള്ളത്. പക്ഷേ അത് നമുക്ക് റെസ്ട്രിക്റ്റഡ് ആണ്. കാരണം അറിയാലോ, മൈക്രോ ഓർഗാനിസംസും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള പരിപാടികളാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണ് ആ ഏരിയ. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി അടിപൊളി യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. അത്യാവശ്യം വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള, വെൽ ലബോറട്ടറീസ് ഉള്ള നല്ല ക്ലാസ് റൂംസും ഇൻഫ്രാസ്ട്രക്ചറും മാത്രമല്ല ജോർജിയയിലെ നമ്പർ 1 യൂണിവേഴ്സിറ്റിയാണ്. 2025 റിസർച്ച് പ്രകാരം ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ്, നമ്പർ 1 യൂണിവേഴ്സിറ്റിയാണ്.
നമുക്കിതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ ഫീസ് എത്രയാണ്, കാര്യങ്ങൾ എത്രയാണ്, ഇവിടെ എത്ര സീറ്റ് ഉണ്ട്, അഡ്മിഷൻ റിക്വയർമെൻറ്റ്സ് ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ അഡ്മിഷൻ എടുക്കുമ്പോൾ ജോർജിയയിൽ വന്ന് കാണാൻ എല്ലാവർക്കും സാഹചര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംശയങ്ങൾ നമ്മളടുത്ത് ചോദിക്കാം. കാരണം ഞാൻ വന്ന് കണ്ട ആളാണ്, എന്നെ കണക്ട് ചെയ്തൊരു ഓഫീസിൽ നിന്ന്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുത്തെ എല്ലാ യൂണിവേഴ്സിറ്റികളും വിസിറ്റ് ചെയ്ത് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളെ കാര്യങ്ങളും ഡൗട്ട്സുകളും നമ്മുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെന്താ പറയുക, മറുപടി നമ്മളെ സൈഡിൽ നിന്നുണ്ടാവും. എന്ത് ഡൗട്ടും നിങ്ങൾക്ക് ചോദിക്കാം. ഇത് ഇവിടുത്തെ ലൈബ്രറി കേട്ടോ. ഞാനത് സൗണ്ട് ഉണ്ടാക്കാത്തത് കാരണം എല്ലാവരും തീരെ സൗണ്ട് ഉണ്ടാക്കാണ്ട് പഠിക്കുകയാണ്. നമ്മളവരെ പോയിട്ട് ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലല്ലോ. ഇത് ഇവിടുത്തെ എക്സാമൊക്കെ നടക്കണ ഒരു ക്ലാസ് റൂമാണ്. എക്സാമും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കണ്ടക്ട് ചെയ്യൽ. എന്താ വെച്ചാൽ ഈ യൂണിവേഴ്സിറ്റി അടിപൊളി യൂണിവേഴ്സിറ്റിയാണ്, Ilia State University. നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരലുണ്ട്. പക്ഷെ നമ്മൾ കാണാത്തൊരു സാധനം ആയതുകൊണ്ട്, കാണാത്തൊരു യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നമ്മളിതുവരെ ആർക്കും സജസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ കണ്ട സ്ഥിതിക്ക് തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ യൂണിവേഴ്സിറ്റി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്ന് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്, രണ്ട് ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും അടിപൊളിയാണ്, ലബോറട്ടറീസ് ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ നൊസ്റ്റാൾജിയൊക്കെ വന്നു. ഞാൻ പഠിച്ചൊരു മെഡിക്കൽ കോളേജിൻ്റെ ആ ഒരു ഫീലൊക്കെ എനിക്ക് വന്നു സത്യം പറയുകയാണെങ്കിൽ. കാരണം നല്ല ഇൻഫ്രാസ്ട്രക്ചർ, ലബോറട്ടറീസ് ആണെങ്കിലും ഒക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വെറുതെ അല്ല ഇത് നമ്പർ 1 ആയി മാറിയത് കേട്ടോ. അത്രയും ഫെസിലിറ്റീസും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാവരും സ്റ്റുഡൻറ്റിനെ കിട്ടിയിട്ടുണ്ട്. Your name?
Jayalakshmi, Andhra Pradesh.
Your from? How is the university?
Good.
Studies and all?
Everything is good. The faculty is good, and yes, the curriculum and everything they provide everything. The program is very good, and we study more, and they focus more on us. And
What is your plan after your MBBS?
so I'm trying to go to plan USMLE. So I'm in the third semester now. So after this, I'll think and.
So you are getting good exposure for the USMLE exam.
Yes, team mainly focuses on USMLE program only. So we also are focusing on that only.
Okay, thank you. Students ഒരാളെ കണ്ടു നമ്മൾ. അപ്പോൾ ആൾക്ക് USMLE prepare ചെയ്യാനാണ് താല്പര്യം. അപ്പം അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ എന്തുകൊണ്ടും ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും ഈ യൂണിവേഴ്സിറ്റി കേട്ടോ, ഒരു സംശയമില്ല. ഓക്കെ, സോ എൻ്റെ കൂടെ ഉള്ളത് ഇവിടുത്തെ ഇൻ്റർനാഷണൽ ഹെഡാണ് കത്തവാൻ. Okay ma'am, nice to meet you and okay, thank you.
Hello, nice to meet you. Welcome to Ilia State University.
Can you please explain about this university, like How you are offering medicine and the specialty, like what the students will get if they will graduate from here, and about the university ranking and all.
Well, Ilia State University is one of the largest public university located in the capital city, Tbilisi, Georgia. We were founded in 2006, which might be for you interesting that it could be the new university, but it is not. It was a merger of different institutions. Those had a very long history back, and now they were merged, and in this way they founded one big university, and they call it at Ilia State University. Ilia State University is a multidisciplinary university, which means that we are offering programs from different fields, covering from the business to medicine. Our medical program is 6 years in duration as a regulation by our country, which includes obviously preclinical and clinical studies and internship at our partner hospitals. What we do at the university is that during the studies, we're supporting fully students to make sure that they are welcome, they are well paid attention, and they have all the support they might need during their studies, which means that starting from the offering the services such as exchange programs. We have students from the medical school, those are already using exchange programs, and these exchange programs are fully funded.
And ma'am, may I know like which all countries the students are coming from, like,
We have students coming from India, obviously. We have students coming from Jordan, Gulf countries, from Africa. We have students coming from more than 65 countries. And as a university who is very much focused on to have the quality of students at the university premises, we are very much paying attention to their well-being at the university.
and like how many seats you will provide for Indian students?
We don't have specific seats, but up to 80 students per batch are more than welcome to be at Ilia State University. However, there are no specific number of students. If all of them are passing our entrance exams and entry requirements, we're more than welcome to host each and every one of them. You're welcome.
ഈ ഒരു കാര്യം പറയാൻ വിട്ടു എന്താ പറയുക, ഇവിടുത്തെ സീറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒന്നുകൂടെ സ്ട്രെസ് ചെയ്യാൻ വേണ്ടി മറന്നുപോയതാണ്. 80 സീറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ത്യക്കാർക്ക്. Only 80 seats for Indian passport. അപ്പോൾ എന്താ വെച്ചാൽ ഫസ്റ്റ് വരുന്ന കുട്ടികൾക്ക് കിട്ടും. അതിന് എൻട്രൻസ് ഉണ്ട്, എൻട്രൻസ് ക്വാളിഫൈ ആവാൻ വേണം. ഓക്കെ, ഇതില്ലേ, ഇതൊരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അത് ഒന്ന് ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല ഇപ്പോൾ നമ്മൾ കുട്ടികളുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പം അധികം ആൾക്കാരും USMLE focused ആണ്. അപ്പോൾ നമ്മൾ MBBS നാട്ടിൽ കിട്ടാത്ത കുട്ടികളുടെ അടുത്ത് അവരൊരു പുച്ഛാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ എല്ലാവരും പറയണത് അവർ FMG passing rate ഇതാണ് അതാണ് ഇതാണ് എന്നൊക്കെയാണ് ഇവരെ കംപ്ലയിൻസ്. അതായത് കുറവാണ്, പാസ്സാവണില്ല എന്നൊക്കെയാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ വരുന്ന ഏതെങ്കിലും ഒരു കുട്ടിയോട് അവരുടെ ഡ്രീം എന്താണ് ആഫ്റ്റർ MBBS എന്ന് ചോദിക്കുമ്പോൾ ആരും പറയണത് എനിക്ക് ഇന്ത്യയിൽ പോയിട്ട് ഡോക്ടർ ആവണമെന്ന് ഒരാൾ പോലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് എല്ലാവരും പറയണത് ഞങ്ങൾക്ക് USML എഴുതണം, AMC എഴുതണം, അതായത് ഓസ്ട്രേലിയൻ എക്സാം എഴുതണം, പ്ലാബ് എഴുതണം, ഇതൊക്കെയാണ് ഇവരുടെ ആഗ്രഹങ്ങൾ. അതായത് ഇൻ്റർനാഷണൽ എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ പ്ലാൻ തന്നെ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് എല്ലാ കുട്ടികളും പ്രത്യേകിച്ച് ജോർജിയ പോലത്തെ കൺട്രിയിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ എല്ലാവരെയും ആഗ്രഹം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് ഇലിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഇവിടുത്തെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിൽ സാധാരണ ഫീസ് വരുന്നത് $8,000. ഇപ്പോൾ TSMU ഉണ്ട്. പക്ഷേ ഇലിയയിൽ $6,200 ഫീസ് വരുന്നത്. $6,200 ഫീസ് വരുന്നത്. Hostel accommodation $300 to $350 food and accommodation monthly വരുന്നത്. മാത്രമല്ല പക്ഷെ നല്ല രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, അടിപൊളി രീതിയിലുള്ള പ്രാക്ടിക്കൽസ് ഉണ്ട്. ഞാൻ കണ്ടിടത്തോളം ഒരുപാട് ഇന്ത്യൻ സ്റ്റുഡൻസ് ഇവിടെ ഉണ്ട്. പക്ഷേ ഒരു കാര്യം എന്താ വെച്ചാൽ ലിമിറ്റഡ് സീറ്റ്സാണ്, 80 സീറ്റ്, 70 to 80 സീറ്റ്സാണ് ഉള്ളത്. അതിന് എൻട്രൻസ് എക്സാം ഉണ്ട്. ഈ എൻട്രൻസ് എക്സാം എന്താവണം, ക്വാളിഫൈ ആവും വേണം, എന്നാലേ നമുക്കിവിടെ സീറ്റ് കിട്ടുള്ളൂ. അപ്പോൾ USML എഴുതാൻ താല്പര്യമുള്ള, പ്ലാബ് എഴുതാൻ താല്പര്യമുള്ള, AMC എഴുതിയിട്ട് പോകാൻ താല്പര്യമുള്ള, ഇനി അതല്ല FM ചെയ്തിട്ട് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആണ് അല്ലെങ്കിൽ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി ആണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ഉള്ളത് നമ്മുടെ ഇലിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം, ജോർജിയയിൽ പഠിക്കണം, അങ്ങനെയാണ് TSMU ഉള്ളത്. TSMU $8,000 fees വരുന്നുണ്ട്. $8,000 ഫീസ് അടക്കാൻ പറ്റുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം TSMU ഓക്കെയാണ്. പക്ഷേ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി എന്നുള്ള നിലക്ക് $6,200 അത്ര വലിയ ഫീസൊന്നല്ല. അപ്പോൾ സോറി, അപ്പോൾ എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു നൊസ്റ്റാൾജിയ വന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊക്കെ പഠിച്ച യൂണിവേഴ്സിറ്റീൻ്റെ അതേപോലത്തെ ഒരു ഫീലും എനിക്കിവിടെ കിട്ടി. അത് ലബോറട്ടറി കണ്ടപ്പോഴും ക്ലാസ് റൂം കണ്ടപ്പോഴൊക്കെ ആ ഒരു ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും കൃത്യമായിട്ട് കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇലിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് MBBS പഠിക്കാൻ നിങ്ങൾ ജോർജിയാണ് കൺസിഡർ ചെയ്യണതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യണ ഒരു യൂണിവേഴ്സിറ്റീൻ്റെ ലിസ്റ്റിൽപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് ഇലിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെ പഠിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിറ്റിനെ കുറിച്ച് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ഓഫീസിൽ കണക്ട് ചെയ്യാം. സ്വാഭാവികമായിട്ടും നമ്മളിങ്ങനെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് നമ്മൾ ഇത് റിവ്യൂ ചെയ്യണത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ബാക്കി നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോ, ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യുമ്പം ഒരിക്കലും എല്ലാവരും അഡ്മിഷൻ എടുക്കുന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ വീഡിയോ കണ്ട് ഇൻഫർമേഷൻസ് എടുത്ത് അഡ്മിഷൻ വേറെ ആളുകൾ പോയി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഡസൻറ്റ് മാറ്റർ. Because ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഫർമേഷൻസ് കൊടുക്കുക, കുട്ടികളെ മെൻറ്റർ ചെയ്ത് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള കാര്യം ഞാൻ എൻ്റെ ജോബ് ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട്. ഇന്ന് നമ്മൾ രണ്ട് യൂണിവേഴ്സിറ്റി ഒരുമിച്ച് മൂന്നാമത്തെ യൂണിവേഴ്സിറ്റിക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയും ടൈറ്റ് ഷെഡ്യൂളിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റ് ഷൂട്ട് ചെയ്ത് ഇതിൻ്റെ പിന്നിൽ എത്രയും റിസ്ക് എടുത്തിട്ട് ഇത്രയും കാര്യങ്ങൾ കാണിച്ചു തരുന്നത് ജെന്യൂനായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നിങ്ങൾ ഇത്രയും പൈസയും സമയവും കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു വേർത്ത് വേണം. അതിൽ വെറും പേപ്പറായി മാറാൻ പാടില്ല എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മളിത് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. സോ നിങ്ങൾക്ക് ഇവിടെ MBBS പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഓഫീസിൽ കണക്ട് ചെയ്യുക, കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ബാക്കി എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് ചോദിക്കാം. സോ നിങ്ങൾ ഈ വീഡിയോ MBBS പഠിക്കാൻ താല്പര്യമുള്ള, ഈ വർഷം MBBS നോക്കുന്ന, നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ജോർജിയയിൽ പോകാൻ നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടികളുണ്ടെങ്കിൽ, റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ, സ്റ്റുഡൻസ്, പാരൻസ്, ടീച്ചേഴ്സിന് അവർക്ക് അവരുടെ സ്റ്റുഡൻസിനെ മെൻറ്റർ ചെയ്യാൻ ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാം. So if you wish to become doctor by doctors, that please connect with us. Also എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാം. Okay, so thank you, bye.
Dr. Expert Edulinks. Be a doctor by doctors.